ചെല്ലമ്മയെ ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിയുമായിരിക്കും. നിങ്ങളിൽ പലരും ചെല്ലമ്മയെ കണ്ടിട്ടുമുണ്ടായിരിക്കും. കാരണം കോഴിക്കോട് പരിസര പ്രദേശത്തൊക്കെയുള്ള ആളുകൾക്ക് ചെല്ലമ്മയെ നന്നായിട്ടറിയാം. കാരണം കോഴിക്കോട് ബീച്ചിലും പരിസര പ്രദേശത്തുമായിട്ട് രാപകലില്ലാതെ ചെല്ലമ്മയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില സമയത്ത് ചെല്ലമ്മ അപ്രത്യക്ഷയാകും. പക്ഷേ ചില സമയത്ത് മിക്കവാറുമുള്ള സമയത്തൊക്കെ ചെല്ലമ്മ അവിടെ ഉണ്ടാകും. ചെല്ലമ്മ കപ്പലണ്ടി കച്ചവടം, കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ കടല കച്ചവടം ചെയ്യുകയാണ്. കോഴിക്കോട് ബീച്ചിലും പരിസര പ്രദേശത്തുമൊക്കെയായിട്ട് വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ ധാരാളം നാളുകളായിട്ട് ചെല്ലമ്മ കപ്പലണ്ടി കച്ചവടം ചെയ്യുകയാണ്. ചെല്ലമ്മ വളരെ എന്താ പറയുക, ഇത്തരത്തിലുള്ള കപ്പലണ്ടി കച്ചവടം ചെയ്യുന്നവർ, ലോട്ടറി വിൽക്കുന്നവർ, അങ്ങനെയുള്ള ചില ആൾക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് സംസാരിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കാറുണ്ട്, അവരോട് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. മറ്റൊന്നുമല്ല, ഒരു കുശലാന്വേഷണം പോലെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കുമ്പോൾ എവിടെയാണ് അമ്മയുടെ വീട്, അല്ലെങ്കിൽ എവിടെയാണ്, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ, കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നുണ്ടോ, വീട്ടിലാരൊക്കെയുണ്ടോ എന്നുള്ള ചെറിയ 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 കുശലാന്വേഷണങ്ങളൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ അതൊരു സ്വഭാവമാണെന്ന് തന്നെ പറയും. ആരെ കണ്ടു കഴിഞ്ഞാലും എവിടെയാണെന്നുണ്ടെങ്കിലും സംസാരിക്കുക, അവരോട് എന്തെങ്കിലുമൊക്കെ പറയുക. അങ്ങനെ പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ കഥകളുടെ, സങ്കടങ്ങളുടെ, അല്ലെങ്കിൽ വലിയ നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ചില ചില കാര്യങ്ങൾ അപ്പോഴാണ് നമ്മൾക്കറിയുവാനും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെയൊക്കെ ജീവിതം എത്രമാത്രം ഭാഗ്യവാന്മാരാണ് നമ്മൾ, നമ്മുടെ ജീവിതമൊക്കെ എത്രമാത്രം, നമ്മളൊക്കെ എത്ര ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ദൈവത്തിൻ്റെ എത്രമാത്രം കൃപാ കടാക്ഷങ്ങളാണ് അല്ലെങ്കിൽ അനുഗ്രഹങ്ങളാണ് നമുക്കൊക്കെ ലഭിച്ചിരിക്കുന്നത് എന്ന ഇത്തരത്തിലുള്ള ചില ആൾക്കാരുടെ ജീവിതവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. ചെല്ലമ്മയെ ഞാൻ പറഞ്ഞു, ചെല്ലമ്മയെ ഞാൻ കണ്ടത് കോഴിക്കോട് വെച്ചിട്ടാണ്. അപ്പോൾ അമ്മയെ കണ്ടപ്പോഴേക്കും അമ്മയ്ക്ക് വലിയ ഒരു വ്യത്യാസമുണ്ട്. കടലയുമായിട്ട് വന്ന് കുറേ കടലകളുണ്ട്, അത് കടല വേണോ മോനെ എന്ന് ചോദിച്ചു. ഞാൻ തീർച്ചയായിട്ടും ഞാൻ കടല വാങ്ങി. ഞാൻ ഒന്നല്ല, എനിക്ക് കടല ഇഷ്ടമാണ്. അതായത് ചൂടുള്ള കടലയാണെങ്കിലും ചൂടില്ലാത്തതാണെങ്കിലും കടല എനിക്ക് പൊതുവേ നെൽക്കടല ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ 2-3 പാക്കറ്റ് അമ്മയോട് വാങ്ങിച്ചിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ കോഴിക്കോടുകാരിയാണെന്ന് ചോദിച്ചാൽ അമ്മ വെറുതെ ഇങ്ങനെ ചിരിച്ചു, മറുപടിയൊന്നും പറഞ്ഞില്ല. ചിരിച്ചിട്ട് അമ്മ മുന്നോട്ട് നടന്നു പോവുകയാണ് ചെയ്തത്. അപ്പോൾ കച്ചവടമാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ ആ സമയത്ത് അമ്മ ഇങ്ങനെ കഥയൊന്നും പറഞ്ഞിട്ട് നമ്മളോട് കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിലുള്ള കപ്പലണ്ടി തീരണം. അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ടും എല്ലാവരെ പോലെ തന്നെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് ചിരിച്ചു സംസാരിച്ചു. ഞാൻ കോഴിക്കോടുകാരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അതിന് പോലും മറുപടി പറയാതെ അമ്മ അങ്ങ് നടന്നു പോവുകയാണ് ചെയ്തത്. എനിക്ക് വേറെ അടുത്ത ബീച്ചിൻ്റെ അടുത്തൊരു റെസ്റ്റോറൻറ്റിലുള്ള ഒരാളെ കാണണമായിരുന്നു. അതിനുശേഷം ഞാൻ കുറേ കഴിഞ്ഞ് ഒരു 4-5 മണിക്കൂറിന് ശേഷം ഞാൻ വന്നപ്പോഴേക്കും അവിടെ കോഴിക്കോട് ബീച്ചിൽ പോയിട്ടുള്ളവർക്കറിയാം, നീളത്തിൽ നമുക്കവിടെ ധാരാളം എന്താ പറയുക സ്ഥലമുണ്ട്. അവിടെ ഒരു സ്ഥലത്ത്, ഒതുങ്ങിയ സ്ഥലത്ത് അവിടെ ഞാൻ നോക്കിയപ്പോൾ അമ്മ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ സൂക്ഷിച്ചു ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, അതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവിടെ ബീച്ചിൻ്റെ ആ ഒരു എൻഡിങ്ങാണ്. അവിടെ നമുക്ക് ചായ കുടിക്കാനും അതിനൊക്കെയുള്ള ചെറിയൊരു റൗണ്ട് ബോട്ട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ കസേരകളും അങ്ങനെയൊക്കെയുണ്ട്. അതിൻ്റെ അടുത്ത് അതിൻ്റെ കുറച്ചിപ്പുറത്തായിട്ടൊരു നമ്മുടെ എന്താ പറയുക ഒരു വാഷ്റൂമൊക്കെ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ അവിടെ ആ ഏരിയ അങ്ങേയറ്റത്താണത്. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുകയാണ്. എല്ലാ പരിപാടി കപ്പലണ്ടിയൊക്കെ വിറ്റ് കഴിഞ്ഞു എന്നുള്ള രീതിയിലേക്കാണ്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു സ്ഥലത്തിൻ്റെ അടുത്ത് നിന്ന് അമ്മ വീണ്ടും അവിടെ നിന്ന് കുറേയേറെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അവിടെ നിന്ന് വീണ്ടും അമ്മ അതിൽ നിന്ന് കുറേ എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ സാഗോദം വീക്ഷിച്ചു. അപ്പോൾ അമ്മ എന്നെ കണ്ടപ്പോൾ എന്നെ നോക്കി ചിരിച്ചു. നേരത്തെ ഞാൻ സംസാരിച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ കപ്പലണ്ടി അമ്മ കച്ചവടം കഴിഞ്ഞതാണോ അമ്മയുടെ ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല, എൻ്റെ ഈ കച്ചവടം കഴിഞ്ഞില്ല, ഇതൊരിക്കലും കഴിയുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഏകദേശം ഒരു സന്ധ്യയോട് കൂടി ഒരു 6, 6:30, 6:45 സമയമാകുന്നുള്ളൂ. പിന്നെ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. എങ്കിലും ആളുകൾ വരുന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ വരുന്നുണ്ട്, ചിലരൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു സമയമാണ്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ സ്ഥലം കോഴിക്കോട് തന്നെയാണ്. ഞാൻ നേരത്തെ അമ്മയോട് ചോദിച്ചിട്ട് അമ്മയൊന്നും മിണ്ടിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ വീണ്ടും ചിരിച്ചിട്ട് പറഞ്ഞു, അതെ, എൻ്റെ സ്ഥലം കോഴിക്കോട് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ കോഴിക്കോടുകാരിയാണ്, ശരിയായിട്ട് പറഞ്ഞു, അമ്മ കോഴിക്കോടുകാരിയാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒരു നിമിഷം നിന്ന് നിർത്തിയിട്ട് പറഞ്ഞു, അല്ല, ഞാൻ കോഴിക്കോടുകാരിയല്ല, ഞാൻ കോഴിക്കോട്ടേക്ക് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്തോ അത് പറഞ്ഞപ്പോഴേക്ക് അവരുടെ ഒരു വല്ലാത്തൊരു വിഷമം പോലെ അമ്മയ്ക്ക്. ഞാൻ ചോദിച്ചു, അമ്മ ഇത്രയും അമ്മയ്ക്ക് നല്ല പ്രായമുണ്ടല്ലോ, 10-70 വയസ്സാകാറായല്ലോ, അമ്മ ഇപ്പോഴും കപ്പലണ്ടി കച്ചവടം ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്, അമ്മയ്ക്ക് മക്കളാരുമില്ല എന്ന് ചോദിച്ചപ്പോഴേക്ക് ഒരു നിമിഷം അമ്മ നിശബ്ദയായി. അമ്മ ഒരു വെളുത്ത സെറ്റ് സാരിയാണ് ഉടുത്തിരുന്നത്, വെളുത്ത നല്ലൊരു ക്രീം കളറുള്ളത്. അതുകൊണ്ട് അമ്മ ഒരു നിമിഷം നിശബ്ദയാകുക തന്നെയല്ല, അമ്മയുടെ കണ്ണുകൾ വളരെ വേഗം പെട്ടെന്ന് അമ്മയുടെ കണ്ണ് നിറഞ്ഞു. അമ്മ പെട്ടെന്ന് തന്നെ കണ്ണ് തുടച്ചിട്ട് പറഞ്ഞു, എനിക്കാരുമില്ല, ഞാൻ തനിച്ചേ ഉള്ളൂ, ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുടെ വീട്ടുകാരൊക്കെ അമ്മ അപ്പോൾ പറഞ്ഞു, ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് വന്നതാണ്, എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതാണ് കോഴിക്കോട്ടേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ ഭർത്താവ്? അപ്പോൾ പറഞ്ഞു, ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയതാണ് എന്ന്. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് വേറെ ആരുമില്ലേ? ഒരു മകളുണ്ട്, ആ മകൾ ജില്ലാ കളക്ടറാകാൻ, അത്രയും അമ്മ പറഞ്ഞുള്ളൂ. അത്രയും പറഞ്ഞിട്ട് അമ്മ വീണ്ടും അത്രയും. അപ്പോൾ ഞാൻ ദൈവമേ, ജില്ലാ കളക്ടറാണോ അമ്മയുടെ മകൾ, ഇതെന്താണ് ഈ പറയുന്നത്? അമ്മ കൂടുതലും ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അർത്ഥോക്തിയിൽ നിർത്തുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് സംശയം, ഒരു കളക്ടറുടെ അമ്മയാണോ ഇതൊരു കളക്ടറുടെ അമ്മ എന്തിനാണ് കപ്പലണ്ടി കച്ചവടം ചെയ്യുന്നത്? അത് തന്നെയുമല്ല, നമുക്ക് ഒരു IAS എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അതിനൊരു ഡിഗ്നിറ്റി ഉണ്ട്. വലിയ എത്രയാണെന്നുണ്ടെങ്കിലും അവരുടെ മാതാപിതാക്കൾ എൻ്റെ അറിവിൽ അങ്ങനെ ഈ അവർ പഠിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ അതിന് ശേഷം ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്ക് എനിക്ക് എന്തോ വല്ലാത്ത എനിക്കൊരു ഒരു ചെറിയ സംശയം എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ മകൾ IAS-കാരിയാണോ, അല്ല IASന് പഠിക്കുകയായിരുന്നോ, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും ചില കാര്യങ്ങൾ അങ്ങനെ ചിലപ്പോൾ ചില ആളുകളോട് നമ്മൾ വളരെയേറെ അടുപ്പത്തോട് കൂടിയിട്ട് വളരെയേറെ സ്നേഹത്തോട് കൂടിയിട്ട് എത്രമാത്രം അങ്ങനെ ചോദിച്ചാലും അവർ ചിലപ്പോഴൊന്നും നമ്മളോട് വിട്ടു പറയില്ല. പക്ഷേ അവരത് പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ മനസ്സിലുള്ള ആ വലിയ സങ്കടങ്ങളുടെ വലിയ കടൽ അവർ ഇറക്കി വയ്ക്കുമ്പോൾ ആ കടൽ ഇരച്ച് കയറി വരുന്നത് നമ്മളുടെ മനസ്സിലേക്കാണ്. നമ്മളോട് ഒന്നുമില്ലെങ്കിലും ചിലരുടെ കഥകൾ നമ്മൾ കേൾക്കുമ്പോഴേക്കും അവരുടെ അനുഭവങ്ങൾ നമ്മൾ അറിയുമ്പോഴേക്കും ആ സങ്കടം മുഴുവൻ നമ്മൾ ഏറ്റുവാങ്ങുകയാണ് ഓട്ടോമാറ്റിക്കലി. ആ ഒന്നുമില്ലെന്നുണ്ടെങ്കിലും വെറുതെക്കാരാണ്, നമ്മൾ വഴിയിൽ വെച്ച് കണ്ട ആൾക്കാരാണെങ്കിൽ പോലും നമുക്ക് അത്രമാത്രം ദുഃഖത്തോടു കൂടിയേ നമുക്ക് പിന്നെ അവിടുന്ന് കടന്നു പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. എനിക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവമാണ് ഈ ചെല്ലമ്മ എന്ന് പറഞ്ഞ അമ്മ, ആ 70-കാരിയായ അമ്മ, കോഴിക്കോട് കപ്പലണ്ടി കച്ചവടം നടത്തുന്ന അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം അമ്മ വലിയൊരു കുടുംബത്തിലെ, വളരെ വലിയൊരു കുടുംബത്തിലെ പ്രൗഢമായിട്ടുള്ള സാമ്പത്തികമായിട്ട് വളരെ ഉന്നതിയിലുള്ള വലിയൊരു കുടുംബത്തിലെ അംഗമാണ് അമ്മ. ഞാൻ അമ്മയുടെ ആ കുടുംബ പേരോ പശ്ചാത്തലമൊന്നും പറയുന്നില്ല, അതൊന്നും അമ്മ പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം അത്രയും വലിയൊരു കുടുംബത്തിലെ അംഗമായിട്ടുള്ള അമ്മ പണവും പദവിയും സകല സമ്പത്തുകളും എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ആ സമയത്ത് അമ്മയുടെ പ്രായത്തിൻ്റെ ആ ചെറിയ പ്രായത്തിൽ 18 വയസ്സ് കഴിഞ്ഞ സമയത്ത് ഒരു ഒന്നുമില്ലാത്തൊരു തമിഴ് ചെറുപ്പക്കാരൻ്റെ കൂടെ, 20 വയസ്സ് കഴിഞ്ഞൊരു തമിഴ് ചെറുപ്പക്കാരൻ്റെ കൂടെ അമ്മ ഇറങ്ങി ഒളിച്ചോടി പോവുകയാണ് ഉണ്ടായത്. അമ്മയ്ക്ക് അറിയാമായിരുന്നു അമ്മയുടെ സ്വത്ത്, അമ്മയുടെ പണം, അമ്മയുടെ വീട്ടുകാർ, അമ്മയുടെ വീട്ടുകാരുടെ സ്വാധീനം എല്ലാം അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ എന്നിട്ടും അമ്മയ്ക്ക് ഇഷ്ടം തോന്നിയത് ഒരു തമിഴ് ഒന്നുമില്ലാത്തൊരു കൂലിവേലക്കാരനായ ഒരു തമിഴ് ചെറുപ്പക്കാരനോടാണ്. വെറും 20 വയസ്സുള്ള ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ഒരു തമിഴ് ബാലനോടൊപ്പം, അല്ല തമിഴ് യുവാവിനോടൊപ്പം അമ്മ ഒളിച്ചോടി പോവുകയാണ് ഉണ്ടായത്. ഒളിച്ചോടിപ്പോയി അയാളോടൊപ്പം പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും അമ്മ കറങ്ങി ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളും വേദനകളും യാതനകളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചതിന് ശേഷമാണ് അമ്മയ്ക്ക് അതിൽ നിന്നൊരു വിടുതലുണ്ടായി അമ്മ തിരിച്ചു വന്നത്. ഒരു കൈക്കുഞ്ഞുമായിട്ട് വീണ്ടും അമ്മ കോഴിക്കോട്ടേക്ക്, വീണ്ടും അമ്മ കറങ്ങിത്തിരിഞ്ഞ് കോഴിക്കോടേക്ക് അമ്മ എത്തിയപ്പോൾ അമ്മയ്ക്ക് സ്വന്തമായിട്ട് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പെൺകുഞ്ഞ് മാത്രമായിരുന്നു അമ്മയുടെ കയ്യിലുണ്ടായിരുന്നത്. ആ പെൺകുട്ടിക്ക് ഒരു പേരുണ്ട്, കാവ്യ എന്നാണ് അമ്മയുടെ ആ പെൺകുട്ടിയുടെ പേര്. ഗുണശേഖരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ തമിഴ് ചെറുപ്പക്കാരൻ ഹൈദരാബാദ് വെച്ച് തന്നെ ആ അമ്മയെ മറ്റു പല രീതിയിലേക്കും പലതിനുമായിട്ട് പ്രേരിപ്പിക്കും, പല രീതിയിലേക്ക് അയാൾ ശരിയല്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ അയാളിൽ നിന്ന് രക്ഷപ്പെട്ട് അമ്മ ഓടി വരികയായിരുന്നു ആ കുഞ്ഞുമായിട്ട്. അമ്മയ്ക്ക് ഗുണശേഖരനിൽ അമ്മയ്ക്ക് ലഭിച്ച ആ കുഞ്ഞുമായിട്ട്. പക്ഷേ ആ കുഞ്ഞുമായിട്ട് ഒരിക്കലും അമ്മ അമ്മയുടെ പിന്നെ തറവാട്ടിലേക്കോ അമ്മയുടെ വീട്ടിലേക്കോ വലിയ തറവാട്ടിലേക്കോ കുടുംബത്തിലേക്ക് ആ അമ്മ ഒരിക്കലും തിരിച്ചു ചെല്ലാൻ അമ്മ ചെന്നിരുന്നു അതിൻ്റെ പരിസരത്തേക്കൊക്കെ. അപ്പോഴേക്കും അമ്മ പ്രാകൃതമായ വേഷവും രൂപവും എല്ലാം മാറി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. 10-24 വയസ്സായപ്പോഴേക്കും അമ്മ ഒരു എന്താ പറയുക, ഒരു ഭ്രാന്തിയുടെ വക്കിലേക്കുള്ള രീതിയിലേക്കാണ് അമ്മ കൈക്കുഞ്ഞുമായിട്ട് നാട്ടിലേക്ക് എത്തിയത്, കോഴിക്കോട് എത്തിയത്. ആ കൈക്കുഞ്ഞ് മാത്രമാണ് അമ്മയ്ക്കുണ്ടായിരുന്നത്. ആ സമയത്ത് അമ്മയ്ക്കൊന്നും ചെയ്യാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല. വീടില്ല, കുടുംബമില്ല, ആരുമില്ല, തുണയില്ല. ഒരു യൗവനയുക്തയായുള്ള ഒരു യുവതിയായിട്ടുള്ള പെൺകുട്ടി ഒരു കൈക്കുഞ്ഞുമായിട്ട് എന്ത് ചെയ്യാനാണ്, എങ്ങനെ തന്നെ തനിച്ച് ജീവിക്കുന്നത്? ഒത്തിരി പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും ധാരാളം ബുദ്ധിമുട്ടുകളുമുണ്ട്. നമുക്ക് പറയാതെ തന്നെ നമുക്ക് പലതുമൊക്കെ ഊഹിക്കാം. ഒന്ന് കയറി കിടക്കാനൊരു ഇടം പോലുമില്ല, ഒരു കടത്തിണ്ണയിലാണ് അന്തി ഉറങ്ങുന്നത്. ആരും സഹായിക്കാനില്ല, എവിടേക്കും പോകാനില്ല. കാരണം ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ കളയാനും പറ്റില്ല. അങ്ങനെ അമ്മയ്ക്ക് ആരോ അവിടെ നിന്ന് അമ്മ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടിയും മറ്റ് പല പല ജോലികളൊക്കെ ചെയ്തിട്ടും ശരിയായിട്ട് അമ്മ പറഞ്ഞാൽ അമ്മ രാത്രികളിൽ മറ്റുള്ള കുഞ്ഞിനെ ഒരു സൈഡിൽ ഉറക്കി കിടത്തിയിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ കിടക്കാനായിട്ട് പോയിട്ട് അങ്ങനെയാണ് അമ്മ ചില സമയത്തൊക്കെ അങ്ങനെയാണ് ജീവിച്ചിരുന്നത്. ആ സമയത്ത് അമ്മയ്ക്ക് ആരോ അമ്മയുടെ സ്ഥിതി കണ്ടിട്ട് അമ്മയുടെ ഇതിൽ അലിവ് തോന്നിയിട്ട്, കാരണം ഇത്രയും ഈ കഥകളൊന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെ ചില കാര്യങ്ങൾ അമ്മയെ അറിയാവുന്ന ആരോ ആണ്. അവരെ അമ്മയ്ക്ക് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് ചെറിയ ഒരു സ്റ്റൗവും ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയും 5 കിലോ നിലക്കടലയും വാങ്ങിയിട്ട് അമ്മയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നീ ചെല്ലം, നീ ഇതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കാനായിട്ട് ശ്രമിക്കും, നീ മറ്റുള്ള രീതിയിലേക്ക് വഴിവിട്ട് പോകാതെ, ഇതാണ് നിൻ്റെ ഇനി മുതൽ നിൻ്റെ കുഞ്ഞിനെ വളർത്താനുള്ള നിനക്ക് ഇത്രയും ചെയ്യാനാണെന്ന് പറഞ്ഞ് അവിടെ ഉള്ള ഒരു ഇക്കായാണ് അത് വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുത്തത്. അങ്ങനെ അമ്മയുടെ ജീവിതം വേറൊരു രീതിയിലേക്ക് മാറി. ആ മണ്ണെണ്ണ സ്റ്റൗവിനകത്ത് മണ്ണെണ്ണ വാങ്ങിച്ചൊഴിച്ച് കടൽ ചീനിച്ചട്ടിയും ചട്ടകവുമുണ്ട് കടല വറുത്ത് കടലാസിനകത്താക്കി 1 രൂപയ്ക്കകത്തും, അന്നത്തെ കാലത്ത് 1 രൂപയൊന്നും ആയിരുന്നില്ല, ചെറിയ ചെറിയ 20 പൈസയും 50 പൈസയുടെയും ഒക്കെ ആയിട്ടുള്ള 25 10 പൈസയുടെയൊക്കെ കടലയായിട്ട് അമ്മ അങ്ങനെ കോഴിക്കോട് ആ കൈക്കുഞ്ഞുമായിട്ട് കോഴിക്കോട് കടൽ ഓരത്ത് കൂടി ഇങ്ങനെ കടല ഉണ്ടാക്കി ഉണ്ടാക്കി വിറ്റു. അങ്ങനെ കുറച്ച് സായപ്പോഴേക്കും അമ്മയ്ക്ക് കുറച്ച് വീടൊന്നും ഇല്ലെങ്കിലും പല സ്ഥലത്ത് എവിടെയെങ്കിലും കടത്തിണ്ണയിലും പല വക്കിലും വഴിവക്കിലും അവിടെ ഇവിടെയൊക്കെ കിടന്നിട്ട് എല്ലാവർക്കും അമ്മേനെ അറിയാം. അങ്ങനെ പതുക്കെ പതുക്കെ അമ്മയ്ക്ക് ചെറിയൊരു ഒറ്റമുറിയുള്ള ചെറിയൊരു വീട് അമ്മയ്ക്ക് കിട്ടി. അതുമായിട്ട് അമ്മ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ സമയത്ത് കുഞ്ഞിന് പ്രായമായി 4 വയസ്സായപ്പോൾ തന്നെ അമ്മ കുഞ്ഞിനെ അവിടെയുള്ളൊരു കോൺവെൻറ്റ് സ്കൂളിൽ അമ്മ ചേർത്തു. അങ്ങനെ ആ കോൺവെൻറ്റ് സ്കൂളിൽ ചേർത്തിട്ട് അപ്പോൾ അവിടെ വെച്ച് ഈ അമ്മയും ഈ കാവ്യ എന്ന് പറഞ്ഞ മകളുമായിട്ടുള്ള ബന്ധം അവിടെ വെച്ചാണ് ഒരു പരിധിവരെ അങ്ങ് ബ്രേക്ക് ആകുകയാണ് ചെയ്തത്. കാരണം പിന്നീട് അമ്മ എല്ലാ മാസവും കോൺവെൻറ്റ് സ്കൂളിലേക്ക് എന്നിട്ട് ഈ കുട്ടിയെ കാണാനായിട്ട് അമ്മ താല്പര്യപ്പെട്ടിട്ടില്ല. കാരണം ഒരിക്കലും അത് കോൺവെൻറ്റ് സ്കൂളിൽ നല്ല സ്കൂളാണ്. അമ്മയ്ക്ക് തൻ്റെ മകളെ പഠിപ്പിക്കണം, വലിയ രീതിയിലേക്ക് വളർത്തിയെടുക്കണം. കാരണം അമ്മയുടെ കൂടപ്പിറപ്പുകളും മറ്റുള്ളവരൊക്കെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ഉന്നത രീതിയിൽ ജീവിക്കുന്നവരുമാണ്. അപ്പം എത്രമാത്രം കഷ്ടപ്പാടാലും തൻ്റെ കുഞ്ഞ് നന്നായിട്ട് വളർന്നു വരണം, ഇംഗ്ലീഷ് മീഡിയം കൂടി സ്കൂളിൽ തന്നെ പഠിക്കണം, ആ രീതിയിലേക്കൊക്കെ അമ്മ ചിന്തിക്കുക. അമ്മയ്ക്ക് അത്യാവശ്യം ചെറുതായിട്ടുള്ള വിദ്യാഭ്യാസമൊക്കെയുണ്ട്. അങ്ങനെ അമ്മ കാവ്യക്കുള്ള എല്ലാ മാസവും കാവ്യക്കുള്ള ആ പൈസ അവിടെ ഏൽപ്പിച്ചിരുന്നു. അവിടെ പോയി മദർ സുപ്പീരിയറിൻ്റെ കയ്യിൽ പോയി പൈസ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. കടല വിറ്റ് കടല വിറ്റ് രാപകലില്ലാതെ ഉറക്കമില്ലാതെ അമ്മ കടല വിൽക്കും. കാരണം ബീച്ചാണ്, ബീച്ചിൽ എപ്പോഴും ആളുകൾ വരും. പിന്നെ ഒരു യുവതിയായിട്ടുള്ള ഒരു ആൾ ചെന്നിട്ട് ഈ കടലയൊക്കെ വിൽക്കുമ്പോഴത്തേന് അന്നത്തെ കാലഘട്ടമാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും വാങ്ങിക്കും. അങ്ങനെ അമ്മ കടല വിറ്റ് വിറ്റ് പൈസ ഒക്കെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി പൈസ എല്ലാം കുഞ്ഞിന് കൊടുത്ത് അങ്ങനെ കാലഘട്ടങ്ങൾ ഓരോന്നായിട്ട് കാലങ്ങൾ വളരെ വേഗം കടന്നുപോയി. കുട്ടി 10ാം ക്ലാസ്സിൽ വളരെ നല്ല മാർക്കോട് കൂടി വിജയിക്കുകയുണ്ടായി. പക്ഷേ അപ്പോഴൊക്കെ കാവ്യയ്ക്ക് ഈ അമ്മേനെ വല്ലപ്പോഴും ഒരിക്കലും, മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസത്തിലൊരിക്കലൊക്കെയാണ് ഇവർ തമ്മിൽ കാണുന്നത്. അമ്മയെ കാണണമെന്നൊന്നുമില്ല. കാരണം ഒരു കടല വിൽപ്പനക്കാരിയായിട്ട് കടൽപ്പുറത്ത് കൂടി കറങ്ങി നടക്കുന്ന ഒരു മോശപ്പെട്ട സ്ത്രീയുടെ മകളാണ് താനെന്ന് സ്ഥാപിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു പേര് തനിക്ക് ലഭിക്കുവാനോ കാവ്യയ്ക്ക് ഒരിക്കലും കാവ്യ ആഗ്രഹിച്ചിരുന്നില്ല. അത് കാവ്യയ്ക്ക് അറിയാമായിരുന്നതുകൊണ്ട് കാവ്യ പലപ്പോഴും പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വരണ്ട, അമ്മ അവിടെ പൈസ കൊടുത്തിട്ട് പോയാൽ ഞാൻ നന്നായിട്ട് പഠിക്കുന്നൊക്കെയുണ്ട്, എന്തെങ്കിലും വിവരങ്ങൾ അന്വേഷിക്കണമെങ്കിൽ അവിടെ കോൺവെൻറ്റിൽ അന്വേഷിച്ചാൽ മതിയെന്ന് ഇച്ചിരി പ്രായമായപ്പോൾ മുതിർന്നപ്പോൾ കാവ്യ പറയുന്നുണ്ട്. കാരണം കാവ്യയുടെ കൂട്ടുകാരികളൊക്കെ വലിയ വലിയ വീട്ടിലെ കുട്ടികളാണ്, വലിയ രീതിയിലുള്ള കുട്ടികളാണ്. അവിടെ എല്ലാ സംവിധാനങ്ങളുണ്ട്. ഹോസ്റ്റൽ നല്ല ഹോസ്റ്റലാണ് കേട്ടോ. അറിയാവുന്നവർക്കറിയാം കോഴിക്കോട് കോൺവെൻറ്റ് സ്കൂളിലെ ഹോസ്റ്റലൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം. അങ്ങനെ പ്ലസ് ടുവിനൊക്കെ നന്നായിട്ട് മാർക്ക് വാങ്ങിച്ച് അമ്മയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ മകളെ പഠിപ്പിക്കുക, മകളെ ഒരു IAS-കാരിയാക്കി മാറ്റുക. അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടുവാനും എത്രമാത്രം പ്രയത്നിക്കുവാനും തയ്യാറായിരുന്നു. അങ്ങനെ സ്കൂൾ പഠനം കഴിഞ്ഞിട്ട് കാവ്യയുടെ ഉപരിപഠനാർത്ഥം അന്നത്തെ കാലത്ത് അവിടെ കുറച്ചുകൂടി നല്ല രീതിയിലേക്ക് മറ്റുള്ളവരുടെ രീതിയിൽ അഡ്വൈസൊക്കെ നോക്കിയിട്ട് നമ്മുടെ മദ്രാസിലുള്ള വലിയൊരു കോളേജിലേക്കാണ് കാവ്യക്ക് അഡ്മിഷൻ കിട്ടിയിരുന്നത്. കാരണം നല്ല മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ അവിടേക്കായാലും പൈസയൊക്കെ എത്തിച്ചു കൊടുത്തിരുന്നു. അപ്പോഴും അമ്മയുടെ ഈ കടല വിൽപ്പന പതിന്മടങ്ങ് കൂടി. കാരണം ധാരാളം ഒരു നിമിഷം പോലും ഇരിക്കത്തില്ല. കടല കഴിഞ്ഞാൽ അപ്പം തന്നെ രാവിലെ 5 കിലോയായി 10 കിലോയായി അത്രയും കടല വറുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയി എല്ലായിടത്തും കൊണ്ട് എല്ലാവർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അമ്മ ഈ ആൾക്കാരെ കൊണ്ട് ഈ കടല ഇങ്ങനെ വാങ്ങിപ്പിക്കും. കാരണം പൈസ വേണം, മകൾ പഠിക്കുകയാണ്, ഡിഗ്രിക്കാണ്, അതിനോടൊപ്പം തന്നെ കോച്ചിങ് ഉണ്ട്, IASൻ്റെ കോച്ചിങ്ങാണ്, അതിനുള്ള പിന്നെ എക്സ്പെൻസൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അങ്ങനെ കടന്നുപോയി ഡിഗ്രിയുടെ അവസാന ഘട്ടമായപ്പോഴേക്കും തന്നെ കുട്ടി ഇത് രണ്ടുകൂടെ ഒരുമിച്ചാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പതുക്കെ പതുക്കെ അമ്മ ഇവിടെ രാപകലില്ലാതെ കടല വിറ്റുകൊണ്ടിരുന്നപ്പോഴേക്കും IASന് തൻ്റെ മകളെ പഠിപ്പിക്കുവാനായിട്ട് അത്രമാത്രം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും മകൾ ആ അമ്മ നൽകുന്ന പണവുമായിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പണം ഓരോന്നിനും ആവശ്യപ്പെട്ട് മറ്റുള്ള വഴിവിട്ട രീതിയിലേക്ക് മറ്റ് പല പല രീതിയിലേക്കും ആ കാവ്യ എന്ന് പറഞ്ഞ മകൾ പോവുകയായിരുന്നു. അമ്മയ്ക്കറിയില്ലായിരുന്നു. അമ്മ ഹോസ്റ്റലിലുണ്ട്, ഹോസ്റ്റലിൽ നിന്ന് പിന്നെ പുറത്ത് പോകണം, പുറത്ത് പോയിട്ട് കോച്ചിങ് സെൻ്ററുണ്ട്, അവിടെ പോയി പഠിക്കണം. അങ്ങനെയുള്ള ആ കോച്ചിങ് സെൻറ്ററിൽ വെച്ചിട്ട് ഒരു ഉത്തരേന്ത്യക്കാരനെ മകൾ പരിചയത്തിലാകുകയും പ്രണയത്തിലാകുകയും അങ്ങനെ ഡിഗ്രി പരീക്ഷ പോലും ആകുന്നതിന് മുൻപ് കാവ്യ എന്ന് പറഞ്ഞ അമ്മയുടെ പൊന്നോമന മകൾ അവിടെ നിന്ന് ഒളിച്ചോടി പോവുകയാണ്. ആ നോർത്ത് ഇന്ത്യക്കാരനോടൊപ്പം ഒളിച്ചോടി പോവുകയാണ്. എവിടുന്നോ എന്തോ ഏതാണെന്ന് പോലും അറിയാത്ത ആ പയ്യനോടൊപ്പം പോവുകയാണ് ഉണ്ടായത്. അമ്മയ്ക്കിത് അറിയില്ലായിരുന്നു. അമ്മ ആ സമയത്ത് വലിയ കമ്മ്യൂണിക്കേഷനൊന്നുമില്ല. കാരണം ഈ പൈസ അയച്ചു കൊടുക്കുന്ന ആ ഒരു പരിപാടികൾ മാത്രമേ ഉള്ളൂ. കാരണം അമ്മ അങ്ങോട്ട് പൈസ അയക്കുന്നതല്ലാതെ ഇങ്ങോട്ട് അമ്മയെ ബന്ധപ്പെടുവാനോ അമ്മയ്ക്ക് ഫോണോ അല്ല വിവരങ്ങളോ വിവരം അറിയിക്കുവാനൊന്നും യാതൊരു മാർഗങ്ങളും ഉണ്ടായിരുന്നില്ല. കാരണം അതിനുള്ള ഉപാധികളും ഉണ്ടായിരുന്നില്ല. കാരണം മിക്കവാറുമുള്ള സമയത്ത് ചെന്നൈയിലാണ് 5 മാസം കൂടുമ്പോഴൊക്കെയാണ് പോകുന്നത്. ആ പൈസ പക്ഷേ കൃത്യമായി പൈസ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. നല്ലൊരു തുകയാണ് അമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് അമ്മയെ അയച്ചുകൊണ്ടിരുന്നത്. ഒരു പ്രാവശ്യം അമ്മ കുറേ സാധനങ്ങളും സമ്മാന പൊതികളുമൊക്കെയായിട്ട് ചെന്നൈയിലേക്ക് മകൾ പഠിക്കുന്ന ഹോസ്റ്റലിലേക്ക് ചെന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം അറിഞ്ഞത്. 5-6 മാസങ്ങൾക്ക് മുമ്പ് പരീക്ഷ പോലും എഴുതാതെ ആ പെൺകുട്ടി മറ്റൊരു ഉത്തരേന്ത്യക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയെന്നും അങ്ങനെയുള്ള പല പല കാര്യങ്ങളും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എത്രമാത്രം കഷ്ടമായിരിക്കും അല്ലേ? ആ അമ്മ മകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുകയാണ്, മകളെ ഒന്ന് കാണാൻ പോലും പോകാതെ. കാരണം അങ്ങനെ പോലും പോകാനായിട്ട് നിഷിദ്ധമാണ്, അങ്ങനെ ചെല്ലരുതെന്നാണ് മകൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും മകളെ ഒരു വലിയ പൊസിഷനിലെത്തി കാണുവാനുള്ള ആഗ്രഹം കൊണ്ട് ഇടതടവില്ലാതെ ജീവിതം എന്താ പറയുക, കടല വിൽപ്പനയിൽ മാത്രമാക്കി, ആ പൈസ സമ്പാദിക്കുക എന്നുള്ള രീതിയിലേക്ക് മാത്രമാക്കി അങ്ങനെ മുന്നോട്ട് പോരുന്ന അമ്മയ്ക്ക് വലിയൊരു ഭയങ്കരമൊരു ഷോക്കായിപ്പോയി. കാരണം മകൾ കാവ്യ എവിടേക്കാണ് പോയത്, ആരുടെ കൂടെ പോയതാണ്, എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് എന്ന് ഒരു വിവരവുമില്ല. സ്റ്റിൽ ടുഡേ ഇപ്പോഴും അമ്മയ്ക്കറിയില്ല മകൾ കാവ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി ആരോടൊപ്പമാണ് പോയത്, ഏതോ ഒരു ഉത്തരേന്ത്യക്കാരൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്ന ആളുടെ കൂടെ പോയി എന്ന് മാത്രമാണ് അമ്മയ്ക്കറിയാവുന്നത്. പക്ഷേ അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒരു പക്ഷേ മകൾ പഠിക്കാൻ മിടുക്കിയാണ്, വളരെ നല്ല നല്ല മാർക്കോട് കൂടിയാണ് ഈ കാവ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി നമ്മുടെ കോൺവെൻറ്റ് സ്കൂളിൽ നിന്ന് ക്രിസ്ത്യൻ കോളേജിലേക്ക് പോവുകയും അവിടെ നിന്ന് പഠിക്കുകയും എല്ലാത്തിനും അത്രയും ടോപ്പായിരുന്ന സമയത്ത് ആ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്ന 6 മാസക്കാലത്ത് ആ പ്രണയത്തിൽ അകപ്പെടുകയും ആരോടോ ഒപ്പം തന്നെ കോച്ചിങ് സെൻറ്ററിലുള്ള അവിടെ ഈ IAS അക്കാദമിയിൽ പഠിക്കാൻ വന്ന ആരുടെ ഒപ്പം പോയതാണ്. അമ്മ ചിലപ്പോൾ വിചാരിക്കുകയാണ് ഒരുപക്ഷെ എൻ്റെ മകൾ കാവ്യ ഇപ്പോൾ IAS-കാരി ആയിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ അവൾ വലിയ ഉന്നത ഉദ്യോഗസ്ഥയായിട്ടുണ്ടായിരിക്കാം, അവളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അമ്മയ്ക്ക് അങ്ങനെ മാത്രം ചിന്തിക്കാനാണ് ഇഷ്ടം. അമ്മ വിചാരിക്കുകയാണ് ഒരു ദിവസം വലിയ IASൻ്റെ ആ കാറിൽ പോലീസ് എസ്കോർട്ടോട് കൂടിയിട്ട് കോഴിക്കോട് കടപ്പുറത്ത് തൻ്റെ മകൾ തന്നെ കാണാൻ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് എത്തിയാലോ എന്ന് ഓർത്തിട്ട് അമ്മ ഇപ്പോഴും എന്ത് ചെയ്യുകയാണ്, ആ സ്ഥലം വിട്ടിട്ട് അമ്മ ഒരിക്കലും എങ്ങും പോകാതെ അവിടെ തന്നെ ഇങ്ങനെ കടല വിറ്റുകൊണ്ടിരിക്കുകയാണ്. അസുഖങ്ങളുണ്ട്, നമുക്കറിയാം, 10, 65, 68 വയസ്സാകുമ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങളും അസുഖങ്ങളുമൊക്കെ വരും. അപ്പോൾ എന്ത് ചെയ്യും, ഇടയ്ക്കൊക്കെ വരാതിരിക്കും. 2 ദിവസം വരാതിരിക്കുമ്പോൾ അമ്മയ്ക്ക് ആ വലിയ വേവലാതിയും ആവലാതിയുമാണ്, അയ്യോ മകളെങ്ങാനും വന്നു പോയാലോ എന്ന് ഓർത്തിട്ട് അമ്മ വീണ്ടും ഇങ്ങനെ അനസ്യൂതം കടല വിൽപ്പന ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എനിക്കറിയില്ല കാവ്യ എന്ന് പറഞ്ഞ കാവ്യ ഗുണശേഖരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ പെൺകുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, അവരെവിടെയാണ്? ഈ ചെല്ലമ്മ എന്ന് പറഞ്ഞ ഏതോ കേരളത്തിലെ ഏതോ വലിയ ഉന്നത കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഒരു തമിഴൻ്റെ കൂടെ പുറപ്പെട്ടു പോവുകയും അവിടെ നിന്ന് ഒരു കുഞ്ഞിനുമായിട്ട് ഹൈദരാബാദിലും നമ്മുടെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും കറങ്ങിയതിന് ശേഷം കോഴിക്കോട് സെറ്റിലാകുകയും അങ്ങനെ ആ കുട്ടീനെ കോൺവെൻറ്റ് സ്കൂളിൽ വളർത്തുകയും അവിടെ നിന്ന് ആ കുട്ടിയെ മദ്രാസിലയച്ച് പഠിപ്പിക്കുകയും അവിടെ നിന്ന് ഉന്നത ആ പഠിക്കുന്ന ഡിഗ്രിക്ക് പഠിക്കുന്ന അതേസമയം തന്നെ IAS ട്രെയിനിങ്ങിന് പഠിക്കുകയും ഒക്കെ ചെയ്തിട്ട് പഠിക്കാനൊക്കെ അമ്മ ഈ കുട്ടിയെ അയച്ചിരുന്നു. ഞാനിതിങ്ങനെ വിശദമായിട്ട് പറയുന്ന കാര്യം, കാവ്യ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി നമ്മുടെ എവിടെയാണെങ്കിലും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര വഴി ഈ എപ്പിസോഡ് കാണുകയോ അല്ലെങ്കിൽ ഈ കഥ കേൾക്കുകയും ചെയ്യുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് തിരിച്ചു വരിക. ആ അമ്മയോടെ കാത്തിരിക്കുകയാണ്. കാരണം അവർക്ക് വയ്യ തീരെ. ഞാൻ പറഞ്ഞു, കോഴിക്കോടുകാരായിട്ടുള്ള പല ആൾക്കാർക്കും ഒരു പക്ഷേ നിങ്ങൾക്കറിയാമായിരിക്കും, ഒരു പ്രായമായ സ്ത്രീ കടല വിറ്റ് അതുവഴി നടക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള കാര്യങ്ങളോ മറ്റൊരു കാര്യവും അറിയില്ലായിരിക്കും. പക്ഷേ അവരുടെ പിന്നിൽ ഇതുപോലുള്ള വലിയൊരു കഥയുണ്ട്.
എന്ന് പറയും നാളെ നിങ്ങൾ അവരെ കാണുമ്പോൾ ആ കഥയുടെ അല്ലെങ്കിൽ ആ രഹസ്യങ്ങളുടെ ചുരുളഴിക്കാനായിട്ട് അവരോട് പോയി ചോദിക്കരുതെന്നുള്ളൊരു അപേക്ഷയുണ്ട്. കാരണം അമ്മ എന്നോട് തന്നെ എത്രമാത്രം ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഒരു കാര്യം എന്നോട് അമ്മ റിവീൽ ചെയ്തത്. ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. ആ കാവ്യ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ലോകത്ത് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരു നോക്ക് അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോഴും ആ പെൺകുട്ടിക്ക് വേണ്ടി അമ്മ കടല വിറ്റിട്ട് പൈസ ഇങ്ങനെ സമ്പാദിച്ച് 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 ആ ഓരോ ജന്മദിനത്തിനും ഓരോ ആഘോഷങ്ങൾക്കുമൊക്കെ സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ടൊരു പെട്ടിയിലൊക്കെ അടുക്കി അടുക്കി വെച്ച് അമ്മ ഇങ്ങനെ കാത്തിരിക്കണം. എവിടേക്ക് പോകണമെന്ന് എനിക്കറിയില്ല, അമ്മയ്ക്ക് ആരോട് അന്വേഷിക്കണമെന്നറിയില്ല. ആ കുട്ടിയുടെ ഒരു ഫോട്ടോ പോലും അമ്മയുടെ കയ്യിലില്ല. കാരണം അങ്ങനെയുള്ള അമ്മമാരുമുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കുമ്പോൾ ചില സമയത്ത് ചില കഥകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ദൈവത്തോട് പറയും, ദൈവമേ ഇവരെ എന്തിനാണ് ഇങ്ങനെ ഈ കഷ്ടപ്പെടുത്താനായിട്ട്, വേദന തിന്നുവാനായിട്ട്, ഇങ്ങനെ കാത്തിരിപ്പിൻ്റെ ഈ അവസാനമില്ലാത്ത കാത്തിരിപ്പോടുകൂടി എങ്ങനെ എന്തിനാണ് ഇവരെ ഇങ്ങനെ ഈ ഭൂമിയിൽ വെച്ചിരിക്കുന്ന, അവരെ അങ്ങ് വിളിച്ചുകൂടെ? നമുക്ക് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില കഥകൾ കേൾക്കുമ്പോൾ, ചില അമ്മമാരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ, ചില കണ്ണുനീര് കാണുമ്പോൾ, ചില നേരിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കൊക്കെ അങ്ങനെ തോന്നും. ഒരിക്കലും ഇങ്ങനെയുള്ള ഗതികേടൊന്നും ആർക്കും വരാതിരിക്കട്ടെ. അമ്മ മകളെ കാത്തിരിക്കുകയാണ്. കാരണം അമ്മ ആ വർഷത്തിനിടയ്ക്ക് അമ്മ ഒരുപക്ഷെ ആ മകളെ കണ്ടിരിക്കുന്നത് 22 വർഷം കൊണ്ട് ചിലപ്പോൾ ആ ഹോസ്റ്റലിലാക്കിയതിന് ശേഷം 10ഓ 22ഓ തവണ മാത്രമാണ് അമ്മ ആ പെൺകുട്ടിയെ കണ്ടിരിക്കുന്നത്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും മാറി മാറി വരുമ്പോൾ അമ്മയ്ക്ക് മകളെ കെട്ടിപ്പിടിക്കണമെന്നുണ്ട്, ഉമ്മ വെക്കണമെന്നുണ്ട്, ധാരാളം വിവരങ്ങൾ അന്വേഷിക്കണമെന്നുണ്ട്, ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ഒന്നിനും നിർവാഹമില്ല. ദൂരെ നിന്ന് മകളെ കണ്ട് കണ്ണുനിറയെ കണ്ടിട്ട് കണ്ണുനീരോടുകൂടി അമ്മ മടങ്ങി വന്നിരുന്ന ഒരു അമ്മയാണ് ഈ ചെല്ലമ്മ എന്ന് പറഞ്ഞ അമ്മ. പ്രിയപ്പെട്ട കാവ്യെ, നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എനിക്കറിയില്ല, നിങ്ങൾ ഏത് രീതിയിലാണെന്നറിയില്ല. നല്ല മാർക്ക് വാങ്ങി നന്നായിട്ട് പഠിച്ചിരുന്ന ആളാണ് എന്ന് മാത്രം അറിയാം. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു? പക്ഷേ നിങ്ങൾ വലിയ ഉന്നത പദവിയിലെത്തി അമ്മ പറയുന്ന അമ്മ വിശ്വസിക്കുന്നത് പോലെ നിങ്ങളുടെയും ലക്ഷ്യം IAS ആയിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ IAS reach ചെയ്തിട്ടുണ്ടോ, ഓക്കുപ്പൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കാവ്യ എന്ന് പറയുന്ന ധാരാളം IASകാരുണ്ട്. ഒരു പല സ്ഥലത്തും പല രീതിയിലും ഞാനതൊന്നും ഇവിടെ റിവീൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരപേക്ഷ മാത്രമുണ്ട്. കോഴിക്കോട് കടപ്പുറത്ത് നിങ്ങളെ കാത്ത അമ്മ ഇന്നും കണ്ണടയ്ക്കാതെ കടല വിറ്റുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ നൊമ്പരത്തിൻ്റെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഈ എപ്പിസോഡൊന്ന് ഷെയർ ചെയ്യുക. കാവ്യ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയിലേക്ക് എത്തുമെന്നും ചെല്ലമ്മയെ കാണാനായിട്ട്, ആ പ്രായമായ അമ്മയെ കാണുവാനായിട്ട് കാവ്യ ഇന്നല്ലെങ്കിൽ നാളെ ആ കടപ്പുറത്തേക്ക് കടലലകൾ പോലെ സങ്കടത്തിൻ്റെ അലകൾ മനസ്സിൽ പേറി ഇന്നും ജീവിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രത്യാശയോടുകൂടി, പ്രതീക്ഷയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.